but i see ർത്താവിനോട് അനുഗ്രഹവും കാരുണ്യവും സ്തുതിയും സ്തോത്രവും മഹിമയും പുകയും അനേശ്വര കീർത്തിയും എല്ലാ നേരവും ഇടവിടാതെ അർപ്പിക്കുവാൻ അടിയങ്ങൾ യോഗ്യരായി തീരണമേ സ്വർഗീയ സേനകളാൽ സേവിക്കപ്പെടുകയും ശ്രോപേന്മാരാൽ കാതീഷ് പാടി സ്തുതിക്കപ്പെടുകയും സർവചരാചരങ്ങളാലും ആരാധിക്കപ്പെടുകയും ചെയ്യുന്നവനായ കർത്താവിന് സ്തുതി നിന്റെ പുത്രന്റെ മനുഷ്യാവതാരത്തിലൂടെ നീ എല്ലാവരെയും നിന്നിലേക്ക് ആകർഷിക്കുന്നു നിത്യരക്ഷയ്ക്കുള്ള ഒരു തീർത്ഥാടന ദൈവജനമായി നിന്റെ പുത്രനോട് സഭയെ നീ സ്ഥാപിച്ചു ഈ സഭയിൽ നീ പരിശുദ്ധന്മാരെ പുകഴ്ത്തുകയും ദേവദാസന്മാരെയും ധന്യന്മാരെയും മഹത്വപ്പെടുത്തുകയും നാനാഭാഗത്തും അവരുടെ ഓർമ്മയെ ബഹുമാനിക്കുകയും ചെയ്യുന്നു നിനക്ക് ദാസനും ഞങ്ങളുടെ വന്യ പിതാവുമായ ധന്യന്മാറി വാനിയോസ് പിതാവിന്റെ കബറങ്കിലേക്കുള്ള തീർത്ഥാടനം അടിയങ്ങൾ നടത്തുന്ന ഈ സമയത്തും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനിലും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു വറക്കുമോ നിന്റെ സ്വർഗീയ വണ്ണാലം തുറന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് കൃപാദാനങ്ങൾ നൽകുകയും നൻറെ പരിശുദ്ധന്മാർക്ക് പുണ്യപൂർണ്ണത പ്രദാനം ചെയ്യുകയും വിളിച്ചപേക്ഷിക്കുന്നവരുടെ നിയോഗങ്ങൾക്ക് ഉത്തരമരുടെ താങ്ങുന്നവനും കവറടക്കപ്പെട്ടവർക്ക് വിശ്രമസ്ഥാനമൊരുക്കുന്നവനുമാകുന്നു ഓരോരുത്തർക്കും അവനവന്റെ പ്രവൃത്തിക്കനുസരിച്ച് പ്രതിഫലം നൽകുന്നവനും നീ മാത്രമാകുന്നു വിശുദ്ധന്മാരെ സുഹൃദങ്ങളാൽ നിറച്ച് നിന്റെ സന്നിധിയിലേക്ക് നീ ആനയിക്കുകയും ചെയ്യുന്നു ധന്യന്മാറിയ വാലിയോസിനെ ഈ ലോക ജീവിതയാത്രയിൽ നിന്റെ പരിപാലനയും കൃപയും കൊണ്ട് നീ നിറച്ചു നിന്റെ ആചാര്യ ശുശ്രൂഷയിൽ നീ നിന്റെ ദാസിനെ പങ്കുകാരനാക്കി സന്യാസ വ്രതങ്ങൾ കൊണ്ട് നിന്റെ ദാസനെ നീ അലങ്കരിച്ചു നിന്റെ വിശുദ്ധ സഭയുടെ നവോത്ഥാനത്തിനായി ദാസനെ നീ വിളിച്ചു വേർതിരിച്ചു ഇതീവ ഏതേലിയായെപ്പോലെ ഭക്തിയിൽ നിറവുള്ളവനായി മോശിയെപ്പോലെ വിനയത്താലും നേതൃത്വ ബലത്താലും നീ അദ്ദേഹത്തെ ശക്തനാക്കി പ്രവചന വരത്താലി ധന്യനെ ദിവ്യ പ്രവാചകനായോട് നീ സദൃശനാക്കി ഈ ജനമയായുടെ അതിനാൽ ദൈവം തം പുരാണേ വിശുദ്ധ സഭയിൽ ഈ ധന്യനോ ഞങ്ങൾക്ക് വിശുദ്ധനും മധ്യസ്ഥനുമായി നൽകണമേ ദിവ്യ മാതൃകയെ പിൻപറ്റുവാൻ തീർത്ഥാടകരായി നടന്നു വന്നിരിക്കുന്ന ഏ നിന്റെ മക്കളെ നീ അനുഗ്രഹിക്കണമേ തെരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേൽ മക്കൾ കാനാനിലേക്ക് യാത്ര ചെയ്തതുപോലെ ഈ പദയാത്രികരെ നിന്റെ കൃപഹിച്ചിറകി മറയ്ക്കണമേ നിന്റെ ശക്തിയും വചനവും ഈ തീർത്ഥാടകരുടെ കാലുകൾക്ക് വിളക്കവും ഓട് വഴികൾക്ക് പ്രകാശവുമായിരിക്കണമേ നിന്റെ ജനത്തിന് മന്ന നൽകി അനുഗ്രഹിച്ചതുപോലെ ഈ തീർത്ഥാടകരെ എല്ലാ ദാനങ്ങളും നൽകി സുഹൃതമുള്ളവരാക്കണമേ ഈ തീർത്ഥാടന അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനം വാദ്യത്ത നാടായ ിലേക്ക് ചെയ്ത യാത്ര പോലെ ആക്കി തീർക്കണമേ പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നി തൂണായുമേ ഇവർക്ക് വഴികാട്ടിയായിരിക്കണമേ ഈ തീർത്ഥാടന യാത്ര കടന്നു പോകുന്ന ഗ്രാമങ്ങളെയും പട്ടണങ്ങളെയും സകല കുടുംബങ്ങളെയും സർവജനങ്ങളെയും വാഴ്ത്തി അനുഗ്രഹിക്കണമേ നിങ്ങളുടെ ഈ ദേശത്ത് നിങ്ങളുടെ കൃപയും സമാധാനവും വാഴുമാറങ്ങണമേ ധീമമായ കർത്താവേ നിന്റെ പരിശുദ്ധ സഭയെ അനുഗ്രഹിക്കണമേ അതിലെ മേൽപെട്ടക്കാരെ കാത്തുഴണമേ പട്ടക്കാരെ ദേറായക്കാരെയും പരിപാലിക്കണമേ മാമോദി വിശുദ്ധ റൂഷ്മുദ്ര കുത്തപ്പെട്ട മക്കളെ സംരക്ഷിക്കണമേ ഞങ്ങൾ നിനക്കും ലൈനജാതിന് പരിശുദ്ധ ഹായിക്കും ശ്രുതിയും സ്തോത്രവും സമർപ്പിക്കും പാറക്കുമോർ ഹോശോ എന്നാലോഹനോത്തോ ലോ ലി ो अहषयो स्करिया वरनल्गी मूष नित्याचारिण

ന്മാര അവരിൻഫലമായി മുറിയോ ഒരിലും മുടങ്ങൊരു നൽകുടികൾ ആകാശം ഭൂമി ശിക്ഷിത കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകും സംബന്ധിച്ച് നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ കുടുംബങ്ങളെയും സമൂഹത്തെയും നിങ്ങളുടെ നിയോഗങ്ങളെയും ദൈവമായ കർത്താവ് ആശീർവദിക്കട്ടെ ദൈവമായ കർത്താവ് നിങ്ങളെ നിങ്ങളുടെ മരിച്ചുപോയവരെയും ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തട്ടെ പിതാവും പുത്രനും പരിശുദ്ധരൂഹായുമായുള്ള ബലഹീനവും കുറവുള്ളതുമായ പ്രാർത്ഥനകൾ സ്വർഗസിംഹാസനത്തിന്റെ മുമ്പാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയും ആക്കി തീർക്കണമേ ക്ഷമാ